രാജ്ഭവനിലേക്ക് S F I നടത്തിയ മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷമുണ്ടായിരിക്കുന്നത്. പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചു. എ കെ സ്റ്റെഫിൻ നൽകും വിവരങ്ങൾ. സ്റ്റെഫിൻ, എന്താണ് അവിടുത്തെ സാഹചര്യം?
ഒരു വലിയ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ രാജ്ഭവന്റെ മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ സംഘമായി വന്ന S F I പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഇപ്പുറത്ത് രാജ്ഭവന്റെ ആ ഭാഗത്തേക്ക് പോകാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് പോലീസ് അവരെ ഈ ഈ സ്ഥലത്ത് ഈ ബാരിക്കേഡിന്റെ ഇപ്പുറത്താണെങ്കിൽ പോലും അവിടെ തടഞ്ഞ് നിർത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിൽ പോലും പോലീസ് പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറായില്ല. ഈ ബാരിക്കേഡ് ചാടി കടന്നുകൊണ്ട് ഇവിടെ നിലയുറപ്പിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്ന് നടന്ന പ്രതിഷേധങ്ങളും ഈ കാര്യങ്ങളുമെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടു. അതിനുശേഷമാണ് ഇന്ന് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ S F ഐയുടെ പ്രതിഷേധം പുരോഗമിക്കുന്നത്.
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ S F ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രതിഷേധമൊടുവിൽ സംഘർഷത്തിൽ കലാശിക്കുകയാണ്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ അവിടെ റോഡിൽ കുത്തിയിരുന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്ഭവന് മുന്നിൽ S F I പ്രവർത്തകർ തടിച്ചുകൂടി പ്രതിഷേധിക്കുകയാണ്. സെൻട്രലിലെ ഭാരതാംബ ചിത്ര വിവാദത്തിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം S F ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ S F ഐയുടെ ഭാഗത്തുനിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. സ്റ്റെഫിൻ, അവിടെ നിന്ന് പ്രവർത്തകരെ പിടിച്ചു നീക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ടോ പോലീസ്?
അതായത് ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പോലീസിനെ ഈ പ്രവർത്തകരെ മടക്കി അയക്കുന്നതിന് വേണ്ടി കഴിയില്ല. കാരണം ബാരിക്കേഡിന് അപ്പുറത്തേക്ക് പ്രവർത്തകർ ചാടിക്കടന്നിട്ടുണ്ട്. അതായത് ഈ ബാരിക്കേഡ് ചാടിക്കടന്ന ഈ ജലപീരങ്കി പ്രയോഗിക്കുന്ന വാഹനത്തിന് തൊട്ടു മുന്നിലാണ് ഇപ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ പ്രവർത്തകർ മുന്നോട്ട് പോകാതെ നോക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിനെ ഇങ്ങോട്ടേക്ക് വിന്യസിച്ചിരുന്നു. കാര്യങ്ങൾ ഒരുപക്ഷെ കൈവിട്ടു പോകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിൽ ഒരു നീക്കമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ബാരിക്കേഡൊക്കെ കടന്ന് ഇങ്ങനെ സാധാരണ പ്രവർത്തകർ വരാറില്ലായിരുന്നു. അത്രയധികം പ്രവർത്തകരുമായാണ് ഇന്ന് S F I ഈ പ്രതിഷേധവുമായി എത്തിയത്. ഇപ്പോൾ നേതാക്കൾ സംസാരിക്കുന്നുണ്ട്, അതിലേക്ക് പോകാം.
എത്തിയത്. ഇപ്പോൾ നേതാക്കൾ സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാലയുടെ സെനറ്റ് ചേംബറിൽ നടന്ന പരിപാടിക്കകത്ത് ഇതേപോലെ ആർ എസ് എസിന്റെ പതാക പിടിച്ച ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് ഗവർണർ പ- പങ്കെടുത്തുകൊണ്ട് പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. വലിയ വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ ഭാഗമായി, എസ് എഫ് ഐയുടെ സമരത്തിന്റെ ഭാഗമായി അവിടുത്തെ സർവകലാശാലയുടെ അ- അധികാരികളായിട്ടുള്ള സിൻഡിക്കേറ്റ് തീരുമാനിക്കുകയും ആ പരിപാടി റദ്ദു ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്ന നിലയുണ്ടായി. എന്നാൽ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് ആ പരിപാടി റദ്ദു ചെയ്യുവാൻ തീരുമാനിക്കുമ്പോൾ ആ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ ഗവർണർ അർലേക്കർ അവിടെ എത്തുകയും ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിലയുമുണ്ടായി. ഇന്നിപ്പോൾ ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പിലാക്കിയ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഇവിടെ ആരാണ് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചത്? ഇവിടെ കേരള സർവകലാശാലയുടെ നിയമങ്ങളെയും ചട്ടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തിച്ചത് കേരളത്തിലെ സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള ഗവർണറാണ്. ഇവിടെ രജിസ്ട്രാറെ നടപടിയെടുത്ത് പുറത്താക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്? ആർ എസ് എസിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തവരെ നടപടിയെടുത്ത് പുറത്താക്കുന്ന രീതി തെറ്റായ രീതിയാണ്. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. ഇവിടെ അടിയന്തരമായി രജിസ്ട്രാർക്കെതിരെയുള്ള നടപടി പിൻവലിച്ചില്ലെങ്കിൽ വലിയ സമരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഗമായി സൂചനാ മാർച്ച് സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി നന്ദനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത രാഷ്ട്രപിതാവിനെ കൊല ചെയ്തവർ ഈ രാജ്യം ഭരിക്കുമ്പോൾ രാഷ്ട്രപിതാവിന് പകരം അവിടെ ഒരു ബിംബം, രാഷ്ട്രമാതാവ് എന്ന് പറയുന്ന ഭാരതാംബയുടെ ഒരു
എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി ചാൻസലർ പ്രവർത്തിച്ചു. ആ ചാൻസലർക്കെതിരെ ആ, അതിൽ ആ കാര്യത്തിലുള്ള പ്രതിഷേധമാണ് എസ് എഫ് ഐക്കാർ അറിയിക്കുന്നത്. പലതവണ ഈ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ, സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും കട- നടക്കുന്നുണ്ട്. ഇപ്പോൾ രാജ്ഭവനിലേക്ക് നടന്ന മാർച്ചിനിടെയാണ് സംഘർഷമുണ്ടായത്.